കപ്പയെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകതയുണ്ട്, കപ്പ കാണിക്കാം.
അതെ.
അതൊക്കെ വെച്ച് ഷെയ്ഡായിട്ടിട്ട് കൊടുത്തപ്പോൾ മനുഷ്യർക്ക് ഇപ്പോൾ ഗുണകരമായി.
ആ.
ഒരു സംഭവം കാണിക്കാനുണ്ട്.
ഉം.
കപ്പ ഈ ആ കപ്പ ഞാനൊരു ഐഡിയ ചെയ്ത് ഓർത്തതായിരുന്നു പണ്ട് ഷെയ്ഡിന് വേണ്ടി.
85 സെന്റിമീറ്റർ നീളമുള്ള കപ്പ. ആ. സക്സസ്ഫുള്ളി റണ്ണിങ് ആണ് കേട്ടോ.
അതെ, ഇതുവരെ ദൈവത്തിൻ്റെ ഇതുകൊണ്ട് ഒരു കുഴപ്പം ഉണ്ടായിട്ടില്ല.
അതെ. ഉം.
പലരും മീൻകറിയൊക്കെ വെക്കുമ്പോൾ ചോദിക്കാറില്ലേ, നിങ്ങൾ വെളുത്തുള്ളി ഇടണില്ലേ? ദേ കപ്പ ഉലർത്തിയത്, നാടൻ കപ്പ ഉലർത്ത, ആ ഭീമൻ കപ്പ.
ഉം. വിരുന്നുകാരൊക്കെ വരുമ്പോ കയ്യിലൊന്നും ഇരിപ്പില്ല, ഫുഡൊന്നും ഇരിപ്പില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാറില്ലേ? ഇന്ന് അപ്പയ്ക്ക് വീട്ടില് ഭക്ഷണം ഇല്ല.
ഇല്ല, ആ ശരിയാ.
ഇവിടെ നല്ല തണല് കേട്ടോ.
ഉം.
ഇനി വേനല് നല്ല സുഖായിരിക്കും ഇവിടെ, അല്ലേ?
ഉം.
എവിടേക്കാ പോണേ?
ഏതാണ്ട് മേടിക്കാനുണ്ടെന്നേ, പാലോ എന്തൊക്കെയോ.
ഉം.
അപ്പം അത് മേടിക്കാനായിട്ട്.
ടൊമാറ്റോ എപ്പോഴാ പറിക്കണേ?
അത് എപ്പോഴാന്ന് വെച്ചാൽ അമ്മയോട് പറയാൻ പാടില്ലായിരുന്നോ?
അമ്മ രാവിലെ പറിക്കണമെന്നൊക്കെയാ പറഞ്ഞേ. കൊറേ സാധനങ്ങളുണ്ടോ ഇന്ന് ഷോപ്പിങ്ങിന്?
ഏയ്, പാലും ബ്രെഡും.
പഴം ഇല്ലേ?
ആ, പഴം പഴം പാളയംകോടൻ.
നല്ലത് നോക്കി മേടിക്കണേ. പാളയം കൂടെ. ഇന്നാള് മേടിച്ചതിൽ ഇച്ചിരി മൂപ്പ് കുറവായിരുന്നു.
അതിപ്പോൾ അവിടെ ഉള്ളതല്ലേ കിട്ടുള്ളൂ. പാളയംകോടനൊക്കെ അവർ ഈ കൊല വലുതായതുകൊണ്ട് മുഴുവനും മൂക്കുന്നവരെ അവർ വെച്ചോണ്ടിരിക്കൂല.
ഉം.
ആ, ഇതിൻ്റെ തന്നെ ഒരു പടം എടുക്കാൻ പാടില്ലായിരുന്നു. ആ ലിയോയുടെ
ഏതാ? ഏ?
ആ ലിയോയുടെ ചെടി.
ആ ചെടി നല്ല ഭംഗിയാ.
അല്ല, എവിടെയെങ്കിലും നല്ല സ്ഥലത്ത് വെച്ചിട്ട് അതിൻ്റെ ഒരു ക്ലോസപ്പ് എടുക്കാൻ മേലായിരുന്നു.
ഉം.
അടിയിൽ നിന്ന് എടുക്കണം അങ്ങനെ.
ഉം. ദേ ഈ ചെടിയുടെ കാര്യം അപ്പ പറഞ്ഞു. ഇത് നമ്മൾ ബാക്ക്ഗ്രൗണ്ടിലേ ഫോട്ടോ എടുക്കുമ്പോൾ സ്ഥിരം ബാക്ക്ഗ്രൗണ്ടിൽ വെക്കണതാ. നല്ല ഭംഗിയാ അത് ബാക്ക്ഗ്രൗണ്ടിൽ ഇരിക്കണ കാണാൻ. അപ്പ പോയിട്ടോ.
പോയി ഞാൻ നമുക്ക് ആ കപ്പ എടുക്കാം.
ഉം.
കപ്പ തൊണ്ട് കളഞ്ഞ് 2-3 കഷ്ണം പുറത്ത് വെച്ചാൽ മതി. വൈകുന്നേരം വേറെ ഐറ്റം തയ്യാറാക്കണ്ട.
ഉം.
വെട്ടുകൊണ്ട ഭാഗം ഇന്ന് എടുക്കണം, അല്ലെങ്കിൽ കേടായിപ്പോവും.
ഉം ഉം ഉം.
ബാക്കി ഭാഗം ഫ്രീസറിൽ കയറ്റാം.
ആ.
കപ്പയെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകതയുണ്ട്, കപ്പ കാണിക്കാം അല്ലേ?
അതെ. പ്രത്യേകതകളുള്ള കപ്പ.
അപ്പോൾ വാഴയിൽ വെട്ടിയിട്ടിട്ടുണ്ടാവും, വാഴയിൽ എടുത്തോണ്ട് വരാം.
ഉം.
അതിലേക്ക് വെട്ടി നോക്കാം നമുക്ക് തൊണ്ട് കളയാൻ.
അതെന്നാ അവിടെ ഇട്ടേക്കണ വാഴയില?
എന്നാ എന്നിട്ട് ചോദിച്ചാൽ ഇത് മുറ്റത്ത് വെട്ടിയതാണ് അവിടെ നിന്നത്. എന്നിട്ട് ഇങ്ങോട്ട് കൊണ്ട് ഇടണമുണ്ട്. ഞാൻ എന്നാന്ന് മറ്റു ചോദിച്ചില്ല. പുള്ളിക്കാരി വന്നാൽ എല്ലായിടവും പരിസരം നീറ്റാവും. ബാ, ഇവിടെ ഇരുന്ന് വെട്ടാം, ഒരുക്കാം.
ആ, ഇവിടെ ഇരുന്നാണോ ഒരുക്കണേ?
ആ ഒരുക്കാം, ഒരുക്കാനല്ല, തൊണ്ട് കളഞ്ഞു.
ഉം. ഇവിടെ നല്ല തണലായിട്ടോ.
നല്ലതാണല്ലോ
ഇനി ഇവിടെ ഇരിക്കാനൊക്കെ സുഖാ.
വേനൊക്കെ പ്രത്യേകിച്ച്.
അതെ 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 അതെ.
മോളിനെ ഒന്ന് കാണിച്ചേരെ.
എന്തെങ്കിലുമൊക്കെ വെട്ടാനൊക്കെ ഇവിടെ ഇരിക്കാൻ ഇനി സുഖാ.
കയറി കിടക്കണം, കയറി കിടക്കണം. അതെ, വെട്ടാൻ മാത്രമല്ല, വേനക്ക് നല്ല തണുപ്പ്
ഉം. അതെ അതെ, ഇപ്പൊ തന്നെ ഇതിന്റെ താഴെ തണുവുണ്ട്. ആ വെയിലത്തുനിന്ന് ഇങ്ങോട്ട് കേറുമ്പോ ആ വ്യത്യാസം അറിയാം.
നല്ല വ്യത്യാസം ഫീൽ ചെയ്യൂലേ?
നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അത് വാഴക്കച്ചിയും കൂടെ ഇട്ടോണ്ടാ.
ആ അതാ.
ഓ, അപ്പൊ ചൂടിനെ പ്രതിരോധിക്കാൻ വാഴക്കച്ചിയും ഒരു നല്ല സാധനാണ്.
ആ ഞാൻ അപ്പയോട് പറഞ്ഞ് അടയ്ക്കാമരത്തിന് അപ്പയാ പറഞ്ഞ വാഴക്കച്ചി ഇടാന്ന്.
ഉം.
അമ്മച്ചി ചെയ്യുമായിരുന്നു വാഴക്കച്ചി പണ്ട്.
നല്ല തണുപ്പ് കേട്ടോ.
അമ്മച്ചി ചെയ്യണത് ഓരോ സാധനങ്ങൾ നടന്നതിന്റെ ചോട്ടില് വാഴക്കച്ചി ഇടും, തണുവ് കിട്ടാനാന്നും പറഞ്ഞു.
ഉം. ഉം. അത് ശരിക്കും തണുപ്പുണ്ട്, AC പോലെ അത്ര തണുപ്പുണ്ട് കേട്ടോ.
അങ്ങനെ ഞാൻ കണ്ടേക്കണ. നല്ല തണുപ്പുണ്ട്, നല്ല തണുപ്പുണ്ട്.
അത് നിങ്ങൾ പരീക്ഷിച്ച് നോക്ക്, നിങ്ങൾക്ക് അറിയാം, നല്ല സുഖമുണ്ട്.
പാഷൻ അതെന്തിനാന്ന് പറഞ്ഞിട്ടുണ്ട്. പാഷൻ ഫ്രൂട്ടിന്റെ തണ്ട് ഇതിലെ കയറി നടന്നപ്പോ കമ്പി പഴുത്ത് കഴിയുമ്പോൾ അത് വാടല് പോലെ വന്നു.
അതെ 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 അതെ.
അപ്പൊ അതിനു വേണ്ടി വാഴക്കച്ചി ഷെയ്ഡായിട്ടിട്ട് കൊടുത്തപ്പോ മനുഷ്യർക്ക് ഇപ്പൊ ഗുണകരായി.
ആ.
ഒരു സംഭവം കാണിക്കാനുണ്ട്.
ഉം.
കിണറിന്റെ അവിടെയുള്ള 3 ആത്തമരം ഉണ്ടായിട്ടും ഒരു ആത്തമരത്തിലും ആത്തയ്ക്ക ഉണ്ടായില്ല.
ഉം. ആ.
2-3 ദിവസം മുമ്പ് അപ്പ അവിടെ ടൊമാറ്റോയ്ക്ക് ഏതാണ്ട് വളയിട്ടുകൊണ്ടിരുന്നപ്പോ ഞാൻ ആ ആത്തയുടെ അവിടെ ഒന്നോടെ ചെന്ന് നോക്കി. മറ്റ് രണ്ടെണ്ണത്തിൽ ഒറ്റെണ്ണം പോലും വിരിഞ്ഞിട്ടില്ല.
ഉം.
അതിൽ നോക്കിയപ്പോ രണ്ടെണ്ണം കുഞ്ഞിത് വിരിഞ്ഞ് കിടക്കണം.
ആ, അത് നമുക്ക് കാണിക്കാം.
കാണിക്കണം. കാരണം കഴിഞ്ഞ കൊല്ലം 3 എണ്ണമൊക്കെ ഉണ്ടായി, രണ്ടെണ്ണത്തിലായിട്ടുണ്ടായി.
ഉം.
പുറകുവശത്ത് നിന്നതിലുണ്ടായിട്ട് കല്ല് പിടിച്ചു പോയി, ഉപയോഗിക്കാൻ കൊള്ളായിരുന്നു.
ഉം ഉം ഉം.
കല്ലച്ചിരുന്ന് കല്ല് ഇങ്ങനെ അത് വീടുകളിലുള്ളവർക്ക് കല്ലച്ചു എന്ന് പറഞ്ഞാൽ അറിയാൻ പറ്റൂ കേട്ടോ.
ഉം. കാണാം. ഉം.
അങ്ങനെ ആയിപ്പോയി, ഉപയോഗിക്കാൻ പറ്റിയില്ല.
ഉം.
ഇവിടെ ഉണ്ടായ ഒരെണ്ണം കംപ്ലീറ്റ് എന്തോ കിളി തിന്നു പോയി. പിന്നെ ഒരെണ്ണം കഴിക്കാൻ കിട്ടിയത് നമ്മൾ കാണിച്ചായിരുന്നു.
ഉം.
അപ്പം ഇതിൽ രണ്ടെണ്ണേ ആകെ കിടപ്പുള്ളൂ, ഒറ്റെണ്ണത്തിലും ഇല്ലാന്നും പറഞ്ഞിരുന്ന അപ്പം മിനിഞ്ഞാന്ന് രണ്ടെണ്ണം കണ്ടുപിടിച്ച.
ഉം.
അത് ഒരെണ്ണം ഏറ്റവും താഴെയാ, നല്ല രസമാണ് സൂം ചെയ്യാൻ.
ആ.
ഒരെണ്ണം മുകളിലാണ്, മുകളിൽ കിടക്കണത് മിക്കവാറും പോകും.
ഉം.
കാരണം കവർ ചെയ്ത് ഇടാനും പറ്റൂല, ഏറ്റവും മുകളിലാണ് കിടക്കണം.
ഉം ഉം ഉം.
താഴെയുള്ളത് പിന്നെ പ്രശ്നമില്ല, കൈ കൊണ്ട് തന്നെ എടുക്കാവുന്ന, അത് മൂത്ത് കഴിയുമ്പോൾ കവർ ചെയ്യാം. അപ്പം ദേ കപ്പ, ഞങ്ങളുടെ ഇവിടുത്തെ കപ്പയല്ല കേട്ടോ, ഇവിടെ കപ്പ നട്ടിട്ടില്ല.
ഇത് കുത്തിപ്പിടിച്ച് നടക്കാലോ.
ഇതിവിടെ കപ്പ നട്ടിട്ടില്ല.
ഉം.
ചേട്ടൻ്റെ വീട്ടിൽ കപ്പ നട്ട് അവിടെ ഉണ്ടായ കപ്പയാണ് ഇന്നലെ ചെല്ലാൻ പറഞ്ഞ് വിളിച്ച് അപ്പം എടുത്തോണ്ട് വന്നതാട്ടോ. ഇത് അവിടെ നിന്ന് വീട്ടിൽ നിന്ന് എടുത്തോണ്ട് വന്നതാണ്. അപ്പം ഇന്നിപ്പോൾ സാറ്റർഡേ ആകുമ്പോൾ വീഡിയോയും എടുക്കാമല്ലോ എന്ന് കരുതി ഞാനവിടെ അനക്കാതെ വെച്ചിരുന്നു. അപ്പം ഇന്നലെ കൊണ്ടുവന്നപ്പം പറഞ്ഞതാണ്, ആ ഒരു ഭാഗേ കിളച്ചപ്പം ദേ ഇങ്ങനെ ഇങ്ങനെ മുറിഞ്ഞ് വെട്ടണുണ്ട്, ദേ വെട്ട് കൊണ്ടതാ.
ഉം ഉം. ആ.
ആ ഭാഗം എടുക്കണം, ഇന്നലെ എടുക്കുമായിരിക്കും നല്ലതെന്ന്. അപ്പം ഞാൻ നോക്കിയപ്പോൾ നീ രാത്രിയാകുമ്പോൾ വരുമ്പോൾ പിന്നെ വീഡിയോ പിടിക്കാൻ അതിന് ഇത് പറ്റില്ല, ഇന്ന് പകലൊന്ന് കാണിച്ചേച്ചാ ഇത് മുറിച്ചെടുക്കാം.
ഉം.
അപ്പം ആ വെട്ടുകൊണ്ട ഭാഗം നമുക്ക് ഇന്ന് ഉപയോഗിക്കാൻ എടുക്കാം.
ആ.
അല്ലെങ്കിൽ മോശമാണെങ്കിൽ ആ ഭാഗം അങ്ങ് മാറ്റിയെടുക്കാം.
അതെ.
പിന്നെ ബാക്കിയുള്ളത് ഒരു കവറിനകത്താക്കി, സിപ്ലോ കവറിനകത്താക്കി ഫ്രീസറിൽ വെക്കാം.
ഉം ഉം ഉം.
അപ്പം കട്ട് ചെയ്യട്ടെ. അപ്പം ഈ
85 സെന്റിമീറ്റർ നീളമുള്ള കപ്പ.
കപ്പ അപ്പം ഇന്നലെ ഇത് കൊണ്ടുവന്നേച്ച് എടുത്ത് ടേപ്പെടുത്ത് നോക്കിയായിരുന്നു.
ആ.
അപ്പം നമ്മുടെ ഷേർലി ചേച്ചിയെ ഇന്നലെ അപ്പ കപ്പ എടുത്തോണ്ട് വന്നപ്പോഴവിടുന്ന് കറി പൗഡർ മേടിച്ചോണ്ട് പോന്നായിരുന്നു.
ഉം. ഉം.
അപ്പൊ ഈ കപ്പ കണ്ടപ്പോൾ ഷേർലി ചേച്ചി പറഞ്ഞു, അതും കൂടെ പറയട്ടെ, അവിടുത്തെ പറമ്പിലേ, നാട്ടിലുള്ള പറമ്പിൽ നട്ട് കഴിഞ്ഞാൽ ഇതുപോലെ വലിപ്പമുള്ളതുണ്ടാവൂന്ന്.
ഉം. ഉവ്വോ.
അപ്പൊ എന്നാന്നറിയോ ഒരു വിഷയം, ഷോപ്പുകാർക്ക് ഇത്രയും വലുത് വേണ്ടാന്ന്, ചെലവാകൂലെന്ന്, ഈ തൂക്കം കൂടുതലില്ലേ.
ആ. ആ ആ ആ.
അപ്പൊ എല്ലാവർക്കും മീഡിയം മീഡിയം സൈസാണെങ്കിൽ ഉപയോഗിക്കാനുള്ള ഇത് കൂടുതൽ നമ്പേഴ്സ് ഉള്ളിടത്ത് ഇത് കിട്ടിയാൽ കൂടുതൽ ഇതല്ലേ.
അതെ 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 അതെ. ഉം.
അപ്പൊ അപ്പയോട് പറഞ്ഞു എന്ന് പറഞ്ഞാ ഇത് കട്ട് ചെയ്തേച്ച് കവറിനകത്താക്കി വെക്കാൻ പറയാൻ.
ഉം ഉം ഉം.
അപ്പൊ അല്ലെങ്കിൽ ഞാൻ ഫ്രീസറിൽ വെക്കാന്ന് ഓർത്താ. വിനി എന്നോട് പറഞ്ഞു വെജിറ്റബിൾ ട്രേയിൽ ഇട്ടാൽ മതിയെന്ന്.
ഉം ഉം ഉം.
എവിടെ ഇട്ടാലും കുഴപ്പമില്ല, നമുക്ക് ഏതായാലും ഫ്രീസറിലേക്ക് വെക്കാം.
അതെ.
അപ്പൊ നമുക്ക് കട്ട് ചെയ്യാം.
<laughs> കണ്ടിട്ട് കട്ട് ചെയ്യാൻ തോന്നണില്ല.
തോന്നണില്ല. അത് വലിയ ചേട്ടൻ്റെ അടുത്ത് അങ്ങനെ മുഴുത്ത കപ്പ ഉണ്ടാകാറുണ്ട്, പക്ഷെ ഇത്രയും മുഴുത്ത കപ്പ ആദ്യമായിട്ട് ഉണ്ടാവണേ.
ആ.
അവിടെ മുഴുത്ത കപ്പ ഉണ്ടാകാറുണ്ട് കേട്ടോ, അതും പറയണമല്ലോ.
ഉം.
പക്ഷെ ഇത്രയും വലുത് ആദ്യമായിട്ടാ.
ഉം.
പിന്നെ കട്ട് ചെയ്തെടുക്കാം.
ഉം. ഇനി വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല.
അയ്യോ, ഇത് കട്ട് ചെയ്യാൻ എനിക്ക് ആരോഗ്യവും കുറവാ.
ഉം. ഒറ്റ വെട്ട്. ആഹാ. കപ്പ പുഴുങ്ങാനാണോ?
മുഴുവനല്ല, ഞാൻ പറഞ്ഞല്ലോ ഈ വെട്ടുകൊണ്ട ഭാഗം എടുക്കണോളെന്ന്.
ഉം.
അതൊന്ന് പുഴുങ്ങുള്ളൂ, ബാക്കിയിരിക്കുന്ന വേവിക്കുക എന്തെങ്കിലും ചെയ്യാം. പിന്നെ നല്ല കുഴപ്പമൊന്നുമില്ല.
ആണോ?
അത് കാര്യം ചെയ്യാം. ഈ ഭാഗം കത്തി കൊണ്ട് വെട്ടിയാൽ കത്തി പോവും ചിലപ്പം.
ഉം.
വെട്ടുകത്തി എടുത്തോണ്ട് വരാം. വെട്ടുകത്തി ഒരു മിനിറ്റ്.
ആ പിന്നെ അല്ല, ഒറ്റ വെട്ട്. ഓ എന്റെ പൊന്നെ.
തടിയെടുത്ത് വെക്കണം എന്ന് ഓർത്താ, പിന്നെ തടി വേണ്ടല്ലോ എന്ന് ഓർത്താ
ആ തടിയിലാണ് അമ്മ സാധാരണ വെട്ടാറ്.
വെട്ടാറ് കൂടിപ്പോയി, ഇച്ചിരി അധികമായി പോയി ഇല്ലേ?
ഇത് ഇച്ചിരി കൂടിപ്പോയി. ഉം.
ഇത് രണ്ടായിട്ട് പിളർന്നു പോകുന്നത്
ആ വെട്ടുകത്തിയും കൊണ്ട് കപ്പ മുറിക്കണത് ഏതായാലും.
ആദ്യമായിട്ടാ അല്ലേ?
ഉം.
ഇതിങ്ങനെ പിളർന്ന് നോക്കാം. ഇത് കൊള്ളില്ല, ഇതുണ്ട്, അതിരിക്കട്ടെ.
ഇച്ചിരി അതുണ്ട്. പണ്ട് കപ്പ ചുട്ടൊക്കെ തിന്നുമായിരുന്നു.
അത് അടുപ്പിൽ തീ കത്തിക്കണ കാലം, തീ കത്തിക്കണ കാലത്തല്ലേ.
നല്ല രുചിയാ അത്. ഉം. ഓ ഇതെന്നാ മോളിൽ വെച്ചേക്കണേ.
ഞാനേ മണ്ണ് പറ്റാതിരിക്കാനാ.
ഉം.
ഇനി വേനൽക്കാലത്ത് അമ്മയ്ക്ക് ഇവിടെ കസേരയൊക്കെ ഇട്ട് ഇറങ്ങി ഇരിക്കാം.
ഞാനൊരു ഐഡിയ ചെയ്ത് ഓർത്തതായിരുന്നു.
ആ.
പണ്ട് ഷെയ്ഡിന് വേണ്ടി ആന്തൂറി ഇവിടെ വെക്കൂലായിരുന്നു, ഓർക്കണുണ്ടോ?
ആ.
അത് വെക്കാന്ന്. അപ്പം ഇവിടെ പല വ്യഞ്ജനങ്ങളൊക്കെ ഇരിക്കണം. ചിലപ്പോൾ ഞാൻ ഇങ്ങോട്ട് എടുത്തോണ്ട് വെക്കും.
അത് നല്ലൊരു ഓപ്ഷനാ ഇവിടെ വെക്കാൻ.
അതെ, നല്ല തണവുണ്ട്, തണലുണ്ട്.
ഉം.
ഇത്രയും ഭാഗം മതിയല്ലോ, 10-15 ചട്ടിയല്ലേ ഉള്ളൂ.
അതെ അതെ.
ആ തണൽ കണ്ടപ്പോൾ എനിക്ക് തോന്നി Easy.
വേനൽക്കാലത്തെ AC.
ഞങ്ങളിത് കപ്പയെല്ലാം കൊത്തിയൊരുക്കുമല്ല കേട്ടോ, ക്ലീൻ ചെയ്തേച്ച് ദേ ഇങ്ങനെ ഇങ്ങനെ പുഴുങ്ങണ പാകത്തിനാക്കി കട്ട് ചെയ്തെടുത്തു കേട്ടോ.
അതെ.
ഇനി ഞങ്ങൾ കാണിക്കാൻ പോണ പരിപാടി എന്നാന്ന് കാണിക്കാം. ഒരു കുറച്ചെടുത്ത് വൈകിട്ടത്തേക്ക് വയ്ക്കും. വൈകിട്ടത്ത് വേറൊരു സാധനം കൂടെ ചെയ്യണുണ്ട്, അപ്പോൾ കുറച്ച് മതി.
ഉം.
അപ്പോൾ ബാക്കിയുള്ളതില്ലേ നമുക്ക് സിപ്ലോ കവറിലാക്കിയേച്ചേ ഡീപ് ഫ്രീസറിലേക്ക് വെക്കാം.
ഉം. ഉം. ആ.
ഒന്ന് കഴുകിയേച്ച് വെക്കാം, കാരണം അപ്പടി ഈ കണ്ടിച്ചപ്പോൾ അതിൻ്റെ മണ്ണും ചെളിയൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പോൾ മണ്ണോട് കൂടി പിന്നെ അതിൽ വെച്ചാൽ ശരിയാവൂല, കവറിലിട്ടതുകൊണ്ടാണ്.
ഉം ഉം ഉം.
ദേ ഇത് വെച്ച് വെക്കാം.
ആ.
മൂന്നാല് കിഴങ്ങ് നമുക്ക് ഇവിടെ വെച്ചേച്ചാൽ മതി, ബാക്കി എടുത്ത് വെക്കാം. ഇടയ്ക്ക് സമയങ്ങളിലൊക്കെ ഇടയ്ക്കൊക്കെ എടുക്കാം.
ഉം.
എടുക്കുമ്പോൾ നിങ്ങളെ കാണിക്കാം കേട്ടോ.
ഉം.
സിപ്ലോക്ക് കവറിൽ കപ്പയാക്കി അതിൻ്റെ ഫ്രീസറിലേക്ക്.
ഉം ഉം ഉം. ഉം. അതെ.
ഇതിൽ പല വ്യഞ്ജനങ്ങൾ പലതും ഇരിപ്പുണ്ട് കേട്ടോ.
ഉം.
ഈ ഐസ്ക്രീം ഡബ്ബയിലൊന്നും ഇരിക്കുന്ന ഐസ്ക്രീമൊന്നും അല്ല കേട്ടോ, പല പല സാധനങ്ങൾ സ്റ്റോർ ചെയ്തേക്കണതാണ്.
ഉം. അതെ.
നമുക്കിപ്പോൾ 1.5 കൊല്ലമായില്ലേ, ഒരു മാർച്ചിലായിരുന്നു മേടിച്ചത്
ഉം. അതെ അതെ അതെ. With stabiliser.
Stabiliser. Okay പോരെ.
Okay. ഇപ്പോഴും സക്സസ്ഫുള്ളി റണ്ണിങ് ആണ് കേട്ടോ.
അതെ, ഇതുവരെ ദൈവത്തിൻ്റെ ഇതുകൊണ്ട് ഒരു കുഴപ്പം ഉണ്ടായിട്ടില്ല.
അതെ.
ഇപ്പം ഇന്നലെ എന്ന് പറഞ്ഞാൽ ശനിയാഴ്ച, അതായത് 23-ാം തീയതി അല്ലേ, നവംബർ 23-ാം തീയതി ഒരു കപ്പ പിടിച്ചിരിക്കുന്ന പടം കണ്ടായിരുന്നല്ലോ നിങ്ങൾ.
അതെ. അതെ. ഉം.
അപ്പോൾ ഒരുപാട് കമൻറ്റുകളൊക്കെ രസകരമായിട്ട് വന്നായിരുന്നു. ആ കപ്പ ഞങ്ങൾ മൊത്തം ക്ലീൻ ചെയ്തേച്ചത് കട്ട് ചെയ്ത് സിപ്ലോ കവറിലാക്കിയായിരുന്നു കേട്ടോ. അതും കാണിച്ചിട്ടുണ്ട്.
അതിപ്പോ അവര് കണ്ടു. ഉം.
അപ്പം അത് ഒരു 5-6 പീസ് എടുത്തേച്ച് തേങ്ങ ഇടാതെ, ഇന്നിപ്പോൾ തേങ്ങയൊന്നും ഇട്ടുണ്ടാക്കാൻ ഇനി ടൈമില്ല, പല പല വീഡിയോസിൻ്റെ പരിപാടികളായിരുന്നുകൊണ്ട്. അപ്പം അതുകൊണ്ട് ഒന്ന് ഉലർത്താന്ന് കരുതി ഞാനൊരു ചെരുവത്തിനകത്ത് കപ്പ കൊത്തിയരിഞ്ഞ് വെള്ളവും ഉപ്പും ഉലർത്തണ കാരണം സ്വല്പം കൂടുതൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ദേ വേവിക്കുമ്പോൾ മഞ്ഞൾപ്പൊടി അങ്ങനെ ചേർക്കാറില്ല, തേങ്ങ അരച്ച് വെക്കുമ്പോൾ.
ഉം ഉം ഉം.
അപ്പം അതും ഇട്ട് വേവിച്ചതാണ്, വെള്ളം ഊറ്റിയതാട്ടോ.
ഉം.
ഇനിയിപ്പം അതേ 2 തരം ഉള്ളി, അതായത് വെളുത്തുള്ളി, ചുമന്നുള്ളി, വേപ്പില.
ഉം.
പലരും മീൻകറിയൊക്കെ വെക്കുമ്പോൾ ചോദിക്കാറില്ലേ നിങ്ങൾ വെളുത്തുള്ളി ഇടണില്ലേ എന്ന്. 2 തരം ഉള്ളി എന്ന് പറയുമ്പോൾ ഒന്ന് ചുമന്നുള്ളി ഒന്ന് വെളുത്തുള്ളിയാണ് എൻ്റെ ഭാഷയിൽ.
ഉം.
അത് പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും അവരങ്ങനെ ചോദിക്കുന്നത്. അപ്പം 2 തരം ഉള്ളിയും വേപ്പിലയും ഇട്ടിട്ടുണ്ട്. അത് ദേ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് സ്വല്പം ആവശ്യത്തിനുള്ള എരിവ് മുളക് പൊടി, എരിവ് മുളക് പൊടി ഇതേ, അതിൻ്റെ കൂടെ ദേ സ്വല്പം കുരുമുളക് പൊടി.
ഉം ഉം ഉം.
അത് ഇടുന്നത് കൊണ്ടാണ് ഞാൻ മുളക് പൊടി കുറച്ചത് കേട്ടോ.
ആ ആ ആ.
അത് ഇനി ഇതിലേക്ക് ഇടുക, മൂപ്പിക്കുക. ഉള്ളി മൂത്ത് നന്നായിട്ട്. ഇത് മൂത്ത് വരുമ്പോൾ കപ്പ അതിലേക്ക് ചേർക്കുക. തേങ്ങ ചേർക്കണില്ല കേട്ടോ ഇത്തവണ.
ഉം ഉം ഉം.
അതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, അതുകൊണ്ടാണ് മഞ്ഞളിട്ട് കൂടുതൽ മഞ്ഞളിട്ട് വേവിച്ചതെന്ന്.
സൗന്ദര്യം ഉണ്ടാവാൻ.
അതെ, ഉണ്ടാവാൻ
ഇതിനാണോ വറുത്തിടുക എന്ന് പറയണേ?
അല്ല, വറുത്തിടണമെന്ന് പറഞ്ഞാൽ പിന്നെ പറയാം.
അല്ല അല്ലേ?
സംഗതി ചെയ്യട്ടെ.
ഇത് വെറുതെ ഉലർത്തുക.
ഉലർത്തുക, കപ്പ ഉലർത്തിയത്.
ഉം. ഇതിന്റെ കൂടെ പക്ഷെ എനിക്ക് അമ്പഴങ്ങ അച്ചാർ മതി.
കപ്പ മീൻ വേവിച്ചോണ്ടല്ലോ.
അതിന്റെ പുളിയാ എനിക്കിഷ്ടം.
എന്നാ എടുത്തു എടുത്തു ഇരിപ്പുണ്ടല്ലോ. അപ്പം ഇത് ഇങ്ങനെ ഉലർത്തുക. വറുത്തിടുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഉലർത്തി വെച്ച് തേങ്ങ ചിരണ്ടി വെരിശ്ശേരിക്കിടും പോലെ വറുത്തിടും.
ഉം.
അതിനാണ് വറുത്തിടണം എന്ന് പറയുന്നത്. അത് ജയൻ ചേട്ടൻ്റെയൊക്കെ വീട്ടിൽ ചെയ്യണം.
ഉം ഉം ഉം.
നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. നല്ലതാട്ടോ, ഒരു വെറൈറ്റി വെറൈറ്റി.
നല്ല അതെ അതെ അതെ.
അത് ഉള്ളി മുളകൊക്കെ മൂപ്പിച്ച് അതിലേക്ക് ഇത് ഇട്ട് തേങ്ങ വറുത്തതിലേക്ക് ചേർക്കും.
ഉം.
ഇത് സാധാ ഉലർത്തം.
ഈ കളറ് കാണുമ്പോ കപ്പ ബിരിയാണി ഓർമ്മ തന്നെ.
ആ
കപ്പയും ബീഫും.
ബീഫ്. ഇനി അമ്പഴങ്ങ അച്ചാറും എന്നെങ്കിലും കൂട്ടി കഴിക്കേണ്ട സമയമാകുമ്പോൾ കഴിക്കാം. ഇച്ചിരി ഉപ്പ് കുറവുണ്ടെന്ന് തോന്നുന്നു, ഉപ്പ് തളിക്കാഞ്ഞ്.
ഉം.
ഇനി പൊടിയുപ്പിട്ടാൽ കുഴപ്പമെന്നാന്ന് വെച്ചാൽ അതിലേലും പിടിച്ചിരിക്കും. അപ്പം നമുക്ക് തളിച്ചെടുക്കാം കേട്ടോ.
ഉം.
തളിച്ചാൽ മതി.
അങ്ങനെ.
ഉപ്പ് നീര് തളിച്ചു കേട്ടോ. ഇച്ചിരി ഉപ്പ് കുറവാന്ന് തോന്നിയത്. ഇനി കഴിക്കുമ്പോൾ കാണിച്ചാൽ പോരെ.
ഉം.
വേപ്പിലേക്ക് അതിലേക്ക് പോയി. അത് ഇച്ചിരി വേപ്പില നമുക്ക് മീതെ ഇടാം.
ഉം.
ചതച്ചപ്പം വേപ്പിലേക്ക് അതിലേക്ക് അമങ്ങി ചേർന്നത്.
അതെ.
ഉപ്പൊന്ന് നോക്കട്ടെ കേട്ടോ. ഉപ്പ് ഉപ്പായിട്ടുണ്ടാവും, നോക്കട്ടെ കേട്ടോ. ഉപ്പുണ്ട്, മതി. ഇച്ചിരി വേപ്പില മീതെ ഇട്ടേക്കാം. ഈ വേപ്പിലയിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം.
പറിച്ച് വേപ്പില തീർന്നെങ്കിൽ പറിച്ചുകൊണ്ട് വരാം നമുക്ക്. അങ്ങനെ വൈകുന്നേരം കപ്പ ഉലർത്താം.
ഉം. റെഡിയായി.
റെഡിയായി. ദേ കപ്പ ഉലർത്തിയത്, നാടൻ കപ്പ ഉലർത്താം.
ഉം.
ആ ഭീമൻ കപ്പ,
അതെ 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 അതെ. വല്യപ്പയുടെ വീട്ടിലുണ്ടായ കപ്പ.
ഭീമൻ കിഴങ്ങ്. 85 സെന്റിമീറ്റർ ലെങ്ത്.
അതെ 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 അതെ. അതിപ്പോ നിങ്ങൾ ഇതിന്റെ മുന്നേ കണ്ടിട്ടുണ്ടാവും.
കണ്ടിട്ടുണ്ട് കപ്പ കണ്ടല്ലോ, കമ്മ്യൂണിറ്റിയിൽ വന്നായിരുന്നു.
ഉം. ഇനി ഇതിന്റെ കൂടെ അമ്പഴങ്ങ അച്ചാറ്. എനിക്ക് പുളി ഇഷ്ടമായതുകൊണ്ടാട്ടോ ഞാനത് ഒഴിക്കണേ.
ദേ ഞാൻ മീൻകറി എടുക്കണത്.
ഉം.
അച്ചാർ മതിയോ?
ചാറ് മതി കേട്ടോ, പിക്കിളിന്റെ ചാറ് മതി.
അത് പുളി കിട്ടും.
ഉം. ആ, ഇവനാണ് കേമൻ.
കേമൻ.
ഉം. അത് മതിയാവും. ഇനി ചാറ് മുഴുവൻ എടുത്താൽ ഒരു കഷ്ണേ ഉള്ളൂ തിന്നാൻ.
ഒരെണ്ണ ഒരു അമ്പഴങ്ങേ ഉള്ളൂ.
ആ, അപ്പൊ അതിനെന്തെങ്കിലും വേണ്ടേ കൂടെ ഒഴിക്കാൻ?
ഒരുപാടുണ്ടായിരുന്നല്ലോ. അതെ അതെ, അത് ഗ്രേവി വേണം.
അതെ.
അപ്പം കഴിച്ചോളൂ.
ഉം. അപ്പൊ എപ്പോഴാ ഇത് കഴിക്കണേ?
കഴിച്ചു. അപ്പ വന്നിട്ട് ഇന്ന് കഴിക്കൂല, നാളെ ഇതിപ്പോ കല്യാണ ചടങ്ങിന് പോയില്ലേ?
ആ, അപ്പയ്ക്ക് ഇന്ന് 3 പരിപാടിയായിരുന്നു.
അതെ അതെ, ഇപ്പൊ വന്നേച്ച് വീണ്ടും പോയി
അതെ, രാവിലെ 7 മണിക്ക് അപ്പ തുടങ്ങിയതാണ്.
യാത്ര.
അതെ, നമുക്കിത് കഴിക്കാം. ഇങ്ങനെ.
ഞാൻ ഇച്ചിരി കഴിഞ്ഞിട്ടുള്ളൂ. ഞാൻ മുടിയൊക്കെ ഒന്ന് ചെയ്യട്ടെ, കുളിച്ചിറങ്ങിയുള്ളൂ.
അപ്പൊ ദേ നമ്മള് കപ്പ ഉലർത്തിയതും അമ്പഴങ്ങ അച്ചാറും കൂടിയാണ് കഴിക്കണത്.
കപ്പയുടെ കൂടെ സാധാരണ നമ്മുടെ വീട്ടിലെല്ലാവരും മീനാണ് കോമ്പിനേഷനായിട്ട് എടുക്കാറുള്ളത് കേട്ടോ. അത് തന്നെയാണ് ബെസ്റ്റ് കോമ്പിനേഷനായിട്ടും തോന്നിയിട്ടുള്ളത്. പക്ഷേ എനിക്ക് അന്നേരം എന്തോ അച്ചാറ് കഴിക്കണമെന്ന് തോന്നി. കാരണം അതിന് പുളിയൊക്കെ ഉള്ളതുകൊണ്ട് ഒരു കോമ്പിനേഷൻ ആകുമെന്ന് തോന്നി. പിന്നെ തലേദിവസം ഞാൻ മത്തങ്ങ എരിശ്ശേരിയുടെ കൂടെ അച്ചാറ് കോമ്പിനേഷനായിട്ട് കഴിച്ചല്ലോ. അപ്പോൾ ആ ഒരു ഓർമ്മയിൽ ആണ് ഞാൻ കപ്പയുടെ കൂടെ അച്ചാർ വേണമെന്ന് പറഞ്ഞത്. അത് അമ്പഴങ്ങ അച്ചാർ കേട്ടോ. അത് ഒരു സ്പെഷ്യൽ ടേസ്റ്റായിരുന്നു ആ അമ്പഴങ്ങ അച്ചാറിന്. അപ്പോൾ അതിൻ്റെ രുചിയൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് കപ്പയുടെ കൂടെയും അത് കഴിക്കണമെന്ന് തോന്നി. പിന്നെ എനിക്ക് ഈ പുളിയൊക്കെ ഇഷ്ടമുള്ളത് കാരണമാണ് ഞാൻ പിക്കിളെടുത്തത് കേട്ടോ. പക്ഷേ കപ്പയുടെ കൂടെ ഫിഷ് കറി തന്നെയാണ് ഒരു കോമ്പിനേഷനായിട്ട് അറിയപ്പെടുന്നതും ഞങ്ങൾ കഴിക്കുന്നതും കേട്ടോ.
അപ്പോൾ കഴിച്ചു നോക്കട്ടെ കേട്ടോ. ഞാനിതെല്ലാം മിക്സ് ചെയ്താണ് കഴിക്കണേ. നല്ല രുചിയുണ്ട്, എനിക്ക് വളരെ ഇഷ്ടമായി കേട്ടോ. ഇതിൻ്റെ കൂടെ ഇപ്പം കറിയില്ലേലും കുഴപ്പമില്ല, വേണമെങ്കിൽ നമുക്കൊരു കപ്പ ബിരിയാണിയൊക്കെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് കഴിക്കാം. ചുമ്മാ ഇരിക്കുമ്പോഴൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഡിഷാണ് കപ്പ ഉലർത്തിയത്. ആരെങ്കിലുമൊക്കെ വരുമ്പോൾ കൊടുക്കുകയും ചെയ്യാം. പെട്ടെന്ന് ഇപ്പം വിരുന്നുകാരൊക്കെ വരുമ്പോൾ കയ്യിലൊന്നും ഇരിപ്പില്ല, ഫുഡൊന്നും ഇരിപ്പില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാറില്ലേ? അങ്ങനെയുള്ള അവസരങ്ങളിൽ കപ്പ ഇതുപോലെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഡെലീഷ്യസ് ഡിഷാണിത്. ഇതിൻ്റെ കൂടെ ഒരു ചൂട് കട്ടനും അല്ലെങ്കിൽ ചായയോ കാപ്പിയോ ഏതാണെന്ന് വെച്ചാൽ അതും പിന്നെ ഒരു പഴംപൊരിയും കൂടെ വെച്ചാൽ മതി.
സ്വല്പം മീൻകറിയും.
സൂപ്പറാ. നല്ല ഒരു ഈവനിങ് ടീ ടൈമായി അത് നമുക്ക് പ്ലാൻ ചെയ്യാം.
ഞാൻ കഴിക്കാൻ എടുക്കുക, അപ്പയ്ക്ക് ഇതിൽ വെച്ചേക്കാം. ഇന്ന് കഴിക്കൂല, നാളെ കഴിക്കൂല.
അതെ.
അത് വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം വീഡിയോഗ്രാഫർ ജോലിക്ക് പോകും പകല. അപ്പം കഴിക്കുന്നതായിരിക്കും ആ ടൈമിൽ. രാത്രി ആയതുകൊണ്ടാട്ടോ. കാരണം ഇന്ന് മൂന്ന് പ്രോഗ്രാമായിരുന്നു. ഞങ്ങൾക്കല്ല, അപ്പ പുറത്ത് പോയേക്കുമായിരുന്നു.
ആ.
രാവിലെ കിഴക്കുള്ള ഒരു പള്ളിയിൽ ഉച്ച വരെ അവിടെ, ഉച്ച കഴിഞ്ഞിട്ട് നമ്മുടെ ഇടവക പള്ളിയിലെ പ്രെയർ മീറ്റ് ഒരു വീട്ടിൽ, വൈകിട്ട് ഇവിടെ വേറൊരു ഫാമിലി ഫ്രണ്ടല്ല, ഫാമിലി റിലേറ്റീവിൻ്റെ വീട്ടിൽ കല്യാണ പരിപാടി.
ഇന്ന് അപ്പയ്ക്ക് വീട്ടില് ഭക്ഷണം ഇല്ല.
ഇല്ല, ആ ശരിയാ, ചായ മാത്രമേ കുടിച്ചിട്ടുള്ളൂ, സിംഗിൾ ടീ മാത്രം കഴിച്ചിട്ടില്ല.
ആ, വേറെ ഒന്നും കഴിച്ചിട്ടില്ല ഇന്ന് വീട്ടിൽ നിന്ന്.
ചായ മാത്രം.
അതുകൊണ്ട് അപ്പയ്ക്കൊരു ചെറിയ ഒരു ബുദ്ധിമുട്ടുണ്ട്.
ഒരു ഇഷ്ടക്കുറവുണ്ട് മൊത്തത്തില്
ഇന്ന് അമ്മയുടെ സ്വാദിഷ്ടമായ ആഹാരം ഒന്നും കഴിക്കാൻ സാധിച്ചിട്ടില്ല.
കഴിക്കാത്തൊന്നും. അവിടെ സ്വാദിഷ്ടമായിരുന്നെന്ന് വല്യപ്പ പറഞ്ഞു.
അതാ ഇന്ന് ഞാൻ കഴിക്കണ കണ്ടപ്പോ എൻ്റെ പ്ലേറ്റിലേക്കൊക്കെ നോക്കണ്ടായിരുന്നു അമ്മയുടെ.
ഏത് ഉച്ചയ്ക്ക് വന്നപ്പോ അല്ലേ, അവിടെയും പല ഡിഷുകളായിരുന്നെന്ന് വല്യപ്പ പറഞ്ഞല്ലോ. ചിക്കൻ, ബീഫ്, തോരനുകൾ ഇഷ്ടം പോലെ. മതി.
നീ കഴിക്കട്ടെ കേട്ടോ.
ഉം.
സ്പൂൺ എടുക്കട്ടെ, കഴിച്ചിട്ട് പറയാം.
ഉം. അവിടെ ഇരുന്ന് കഴിക്കാം.
ഇവിടെ ഇരുന്ന് കഴിക്കാം, ഇവിടെ ഇരുന്ന് കാണിച്ചേക്കാം നിങ്ങളെ. മീനങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോൾ
ഉം.
കപ്പ കുഴച്ചതല്ല ഉലർത്തിയതാണെങ്കിലും ആ ടേസ്റ്റ് അങ്ങ് മാറി.
ആ.
നല്ല ഉഗ്ര, നല്ല
ഉം. ഉം.
നല്ല കോമ്പിനേഷനാണ്. നിനക്ക് അച്ചാറല്ലേ, അതും അമ്പഴങ്ങ,
അതെ.
എനിക്ക് മീൻകറി. ഓക്കെ, കണ്ണു കാണാൻ മേല അവിടെ ഇത് വെച്ചോണ്ടിരുന്ന.